ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? പ്രത്യാശയോടെ പ്രാർത്ഥിക്കണം. നിരാശപ്പെടാതെ പ്രാർത്ഥിക്കുന്നത് ലഭിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥന ഇല്ലാതാക്കുന്നതാണ് സാത്താന്റെ ആദ്യത്തെ ജോലി. ലൂക്കായുടെ സുവിശേഷത്തിൽ ഈശോ പറയുന്നു, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ. സാധിക്കാത്ത ഒരു കാര്യം യേശു ഒരിക്കലും പറയില്ല. വചനത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സാധാരണക്കാർക്കും സാധിക്കുമെന്ന് തീർച്ച. പ്രിയപ്പെട്ടവരെ, എപ്പോഴെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, എന്ത് പ്രശ്നം നമുക്ക് വന്നാലും ആദ്യം തന്നെ നമ്മുടെ പ്രാർത്ഥന സാത്താൻ ഇല്ലാതാക്കും. മനസ്സ് നിരാശയിലേക്ക് കൊണ്ടുപോകും. ഈ ഒരു അവസ്ഥയ്ക്കെതിരെ നമ്മൾ ജാഗരൂകരായിരിക്കണം. എന്ത് പ്രശ്നം വന്നാലും കർത്താവ് നമ്മുടെ കൂടെയുണ്ടെന്ന് നമ്മൾ നമ്മളെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കണം. നമ്മൾ രാവിലെ മുതൽ രാത്രി വരെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നതല്ല പ്രാർത്ഥന. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ കൂടി തന്നെ നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കും. ഹൃദയവും യേശുവും ആയി ഒരു അടുപ്പം എപ്പോഴും ഉണ്ടായാൽ മതി. നമ്മുടെ ഓരോ ജോലിയും പ്രാർത്ഥനയാക്കി മാറ്റാൻ സാധിക്കും. ഓരോ ദിവസത്തിലും നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ അറിയുന്നു, ആ ദിവസത്തിലെല്ലാം അറിയുന്ന കാര്യങ്ങളെല്ലാം യേശുവെ ഇടപെടണമേ എന്ന് പറഞ്ഞാൽ മതി, അത് പ്രാർത്ഥനയായി മാറും. ഞാനൊരു ധ്യാനഗുരു അച്ഛന്റെ പ്രസംഗത്തിൽ കേട്ട കാര്യം എപ്പോഴും എന്റെ മനസ്സിലുണ്ട്. മാനസികമായോ ശാരീരികമായോ നമുക്കൊരു വേദന, ഒരു ദുഃഖം ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മളത് പാഴാക്കി കളയരുത്. അത് മറ്റുള്ളവരുടെ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ നിയോഗങ്ങൾക്കായി കാഴ്ചവെച്ച് പ്രാർത്ഥിക്കണം. ഒരു മാസം മുമ്പ് എനിക്ക് ഡെങ്കിപ്പനി വന്നു. ഉറങ്ങാൻ പോലും സാധിക്കാത്ത തരത്തിലുള്ള തലവേദന, പനി. ആ സമയത്തെല്ലാം അത് വൈദികർക്ക് വേണ്ടി കാഴ്ചവെച്ച് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ മാനസികമായോ ശാരീരികമായോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാലും അത് ഓരോ നിയോഗങ്ങൾക്ക് വേണ്ടി കാഴ്ചവെച്ച് പ്രാർത്ഥിക്കണം. ഇങ്ങനെ ചെയ്താൽ അതിന്റെ ഫലം പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഓരോ കൊച്ചു സഹനം പോലും വെറുതെ കളയാതെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹമാക്കി മാറ്റാൻ പഠിക്കണം. എന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. അവരുടെ ആവശ്യങ്ങളിൽ ഇടപെടണമേ. ലോകം മുഴുവനും സുവിശേഷം പങ്കുവയ്ക്കാൻ അവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ആമേൻ.